Sushri Swati Maliwal.
नमस्कार, मैं स्वाति मालीवाल, जो राज्यसभा की सदस्य नाम निर्देशित हुई हूँ, ईश्वर की शपथ लेती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगी तथा जिस पद को मैं ग्रहण करने वाली हूँ उसके कर्तव्यों का श्रद्धापूर्वक निर्वहन करूंगी। इंकलाब जिंदाबाद।
You will have to take it again.
I'll repeat it again.
One second, one second, one second, one second, one second, one second.
I'll say it again. Yeah.
Yeah.
ये तो पुराना ही दिया मुझे।
Swati ji, please take your seat. Please take your seat.
So should I go back?
Please take your seat. I'll call you again. Honorable members, this is a very solemn occasion, and there have been instances earlier when there have been diversions to oath in the country and outside also, and corrections had to be made. She is a young member of the house. She will bear with it. Swati Maliwal, please.
ये जो लिखा है वही बोलना है।
Please.
मैं स्वाति मालीवाल, जो राज्यसभा की सदस्य निर्वाचित हुई हूँ, ईश्वर की शपथ लेती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगी तथा जिस पद को मैं ग्रहण करने वाली हूँ उसके कर्तव्यों को श्रद्धापूर्वक निर्वहन करूंगी।
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടത് രാജ്യസഭാ ടിവിയിൽ നിന്നുള്ള കുറച്ച് ദൃശ്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം അവിടെ രാജ്യസഭാ മെമ്പറായിട്ട് പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആപ്പിൻ്റെ, അതായത് ആം ആദ്മി പാർട്ടിയുടെ യുവ നേതാവ് സ്വാതി മാലിവാൾ എന്ന വ്യക്തി സത്യപ്രതിജ്ഞ ചെയ്ത രംഗമാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം ഈങ്ക്വിലാബ് സിന്ദാബാദ് എന്ന ഒരു വാചകം കൂടെ അവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഈങ്ക്വിലാബ് സിന്ദാബാദ് എന്ന ആ വാചകത്തിൻ്റെ അർത്ഥം വിപ്ലവം ജയിക്കട്ടെ എന്നാണ്. തീർച്ചയായിട്ടും അത് പ്രശ്നമാവും, പ്രശ്നമാവണമല്ലോ. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ രാജ്യസഭാ MP ആവട്ടെ ലോകസഭാ MP ആവട്ടെ ജനാധിപത്യമെന്ന അരിപ്പയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്നവരാണ്. ലോകസഭയിൽ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നതാണെങ്കിൽ രാജ്യസഭയിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന MLA-മാർ തിരഞ്ഞെടുക്കുന്നവരാണ്. അപ്പോഴും ജനാധിപത്യം തന്നെയാണ്. അങ്ങനെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി അവിടെ പോയി നിന്നിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം വിപ്ലവം ജയിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഏത് നാട്ടിൽ നടക്കാനാണ്, ഇവിടെയല്ലാതെ. എന്തായാലും ആ വ്യക്തിയെ കൊണ്ട് വളരെ ശാന്തമായിട്ട് എത്ര സമചിത്തതയോടെയാണ് അധ്യക്ഷൻ അത് കൈകാര്യം ചെയ്തത് എന്ന് നോക്കുക. ആളുകൾ ബഹളം വെച്ചു. അപ്പോൾ അവരോട് ശാന്തരായിരിക്കാൻ പറഞ്ഞു. പിന്നീട് ഈ സ്വാതിയോട് പറയുന്നു, ആദ്യം പോയി സീറ്റിൽ പോയിരിക്കും. സീറ്റിൽ ഇരുന്നതിന് ശേഷം മര്യാദയ്ക്ക് വന്നിട്ട് ഒന്നുകൂടെ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് പൊക്കോളൂ. പക്ഷേ ഈങ്ക്വിലാബ് സിന്ദാബാദ് എന്ന ആ പ്രയോഗം വേണ്ട, അത്ര തന്നെ ശാന്തമായിട്ടാണ് ചെയ്തത്. സാധാരണ ഇത്തരം അസുഖങ്ങളൊക്കെ ഈ കനൽത്തരികൾക്കാണ് തോന്നേണ്ടത്. അവർ ഒരുപക്ഷെ കേരള നിയമസഭ പോലുള്ള സ്ഥലത്തൊക്കെ ചെയ്ത് കാണാം, അറിയില്ല. അവരാണ് ഇത്തരം അസ്കിതയൊക്കെ കാണിക്കാറുള്ളത്. പക്ഷേ ഇത് എന്ത് സൂക്കേടാണ് എന്ന് മനസ്സിലാവുന്നില്ല ഈ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ ഈ യുവ നേതാവിന്. മാത്രമല്ല, ഇതിനു മുമ്പ് ഉന്നതമായ ഒരു സ്ഥാനത്തിരുന്ന വ്യക്തിയാണവർ. ഡൽഹിയിലെ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സണായിട്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അറിവില്ലായ്മയൊന്നുമല്ല. നമ്മുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പറയുന്നുണ്ട്, യുവ നേതാവാണ്, ആദ്യമായതുകൊണ്ട് അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞാണ് പിടിച്ചിരുത്തി രണ്ടാമതൊന്നുകൂടെ ചൊല്ലിക്കുന്നത്. പക്ഷേ ബോധപൂർവം തന്നെ പറഞ്ഞതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അവർക്ക് ആ മുഷ്ടിയൊക്കെ ചുരുട്ടിയാണ് ഈങ്കിലാവ സിന്ദാവ വിളിക്കുന്നത്. ഇതൊക്കെ അങ്ങ് ചൈനയിലേ നടക്കൂ. ഇത് ഇന്ത്യയാണ്, ജനാധിപത്യ രാജ്യമാണ്. ഓർത്താൽ നന്ന്. Web desk Karma News.